നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കോതമംഗലം നഗരസഭയിൽ പൊതുശ്മശാനം വേണമെന്ന ആവശ്യത്തിന് നാളുകളുടെ പഴക്കം. കോൺഗ്രസ് കോതമംഗലം മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ഉദ്ഘാടനം ചെയ്തത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബിൻ വർക്കി. കോതമംഗലം നഗരസഭ ഓഫീസ് ശ്മശാനത്തിന് തുല്യമെന്ന് അബിൻ.
കോതമംഗലം നഗരസഭയിൽ നാളിതുവരെ പൊതുശ്മശാനം നടപ്പിലാക്കാൻ ഒരു നടപടിയും സ്വീകരിക്കാത്ത എൽ ഡി എഫ് ഭരണസമിതിയുടെ മൂന്ന് വർഷത്തെ ഭരണത്തിന് കീഴിൽ നഗരസഭാ ഓഫീസ് തന്നെ ശ്മശാനത്തിന് തുല്യമായതായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബിൻ വർക്കി ആരോപിച്ചു.
ഈ സംസ്ഥാനത്ത് എൽ ഡി എഫ് വന്നപ്പോ നടപ്പിലാക്കുമെന്ന് പറഞ്ഞ പദ്ധതികൾ, അപ്പൊ അവർ സീ പ്ലെയിൻ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. നാട്ടിലെ കായലുകളിൽ മുഴുവൻ സീ പ്ലെയിൻ ഓടിക്കളിക്കുകയാണ്. അവർ എരുമേലിയിൽ വിമാനത്താവളം കൊണ്ടുവരുമെന്ന് പറഞ്ഞു. എരുമേലിയിൽ മാത്രമല്ല, വയനാട്ടിലും വേണമെങ്കിൽ ഇനി കോതമംഗലത്തും ഒരെണ്ണം കൊണ്ടുവരാൻ സാധ്യമാകുന്ന രീതിയിലാണ് പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. ആലപ്പുഴയെ സ്വിറ്റ്സർലൻഡ് ആക്കുമെന്ന് പറഞ്ഞു. എൺപത് ശതമാനം സ്വിറ്റ്സർലൻഡും ഇരുപത് ശതമാനം സിഡ്നിയുമാക്കി. കെ റെയിൽ വരുമെന്ന് പറഞ്ഞു. ആ മഞ്ഞക്കുറ്റികളൊക്കെ ഏതെങ്കിലും കനാൽ ചാലിൽ കിടക്കുന്നതല്ലാതെ കെ റെയിൽ വന്നിട്ടില്ല എന്നുള്ളത് നമുക്കറിയാം. കെ ചിക്കൻ, ശ്രീ തോമസ് ഐസക്കിന്റെ വിഖ്യാതമായ പ്രസ്താവനയാണ്. കേരളത്തിൽ ഇനി ഇറച്ചി കഴിക്കണമെങ്കിൽ എഴുപത്തിയഞ്ച് രൂപയ്ക്ക് കെ ചിക്കൻ. ആ കെ ചിക്കൻ എവിടെ പോയി എന്നുള്ളത് ഈ നാട്ടുകാർക്ക് ആർക്കും അറിയില്ല.
നഗരസഭയിലെ റോഡുകൾ മെയിന്റനൻസ് നടത്തുന്നില്ല, വഴിവിളക്കുകൾ കത്തിക്കാൻ നടപടിയില്ല, തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിച്ചു, ഒരു പുതിയ വീട് പോലും അനുവദിക്കാൻ കഴിയുന്നില്ല, മാർക്കറ്റ് ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണം തുടങ്ങിയിട്ടില്ല, ടൗൺ ഹാൾ നിർമ്മാണത്തിന് നടപടി സ്വീകരിക്കുന്നില്ല തുടങ്ങിയ ആരോപണങ്ങളാണ് യൂത്ത് കോൺഗ്രസ് നേതാവ് ഉയർത്തുന്നത്. കോൺഗ്രസ് കോതമംഗലം മുനിസിപ്പൽ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇങ്ങനെ ഈ നാട്ടിൽ പറഞ്ഞതൊന്നും പ്രാവർത്തികമാക്കാത്ത, വില കൂടില്ല എന്ന് ദേശാഭിമാനിയും ഈ ഇടതുപക്ഷവും അഞ്ചു കൊല്ലം മുമ്പ് പറഞ്ഞിട്ട് ഇന്ന് വില കൂടാത്തതായിട്ട് ഒന്നുമില്ല എന്നത് മാത്രമല്ല, വില ഇടിഞ്ഞ ഒരേ ഒരു സാധനം അത് ഈ സി പി എമ്മിനും അതിന്റെ നേതൃത്വത്തിലുമാണ് എന്നുള്ളത് ഈ കേരളത്തിൽ വളരെ വ്യക്തമായിരിക്കുകയാണ്. ഇപ്പൊ കോതമംഗലം എന്ന് പറയുമ്പോ നമുക്കറിയാം, കോതമംഗലം പള്ളി, ആ പള്ളിയുമായി ബന്ധപ്പെട്ട് വലിയ തീർത്ഥാടനം നടക്കുന്ന ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്താണ് ഇങ്ങനെയൊരു വികസന മുരടിപ്പ് നടക്കുന്നത് എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം. എത്രയോ ആവശ്യങ്ങൾ ഇവിടെ. സാധാരണക്കാരന് പെൻഷൻ കിട്ടാത്ത അവസ്ഥ, സാധാരണക്കാരന് ശമ്പളം കൊടുക്കാനില്ലാത്ത അവസ്ഥ, ഉച്ചഭക്ഷണത്തിന് പണം കൊടുക്കാനില്ലാത്ത അവസ്ഥ, ട്രഷറിയിൽ ബാൻ ചെയ്ത അവസ്ഥ, ഇങ്ങനെ ധനകാര്യ പ്രതിസന്ധിയുടെ അതിരൂക്ഷമായ കാലഘട്ടത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ഈ മുനിസിപ്പാലിറ്റിയും ഒക്കെ വലിയ ആഡംബര ജീവിതമാണ് നയിക്കുന്നത്.
അവർക്ക് വിരുന്ന് കാശ് കുറവൊന്നുമില്ല, അവർക്ക് ആഡംബര ജീവിതത്തിന് കാശ് കുറവൊന്നുമില്ല.
മണ്ഡലം പ്രസിഡന്റ് പി ആർ അജി അധ്യക്ഷനായി. നേതാക്കളായ A G George, K P Babu, Abu Moideen, Shameer Panakkal, P P Uthuppan, M S Eldhose, Sunny Varghese, Siju Abraham, Bhanumathi Raju, Eldhose Keecheri, A G Anoop, P M Navas, Jijo Thomas, Praveena Harish എന്നിവർ പ്രസംഗിച്ചു. Media sixty, Kothamangalam.